Hello, welcome to Shahi Effect.
എല്ലാവർക്കും നമസ്കാരം. തഗ് ലൈഫിൻ്റെ ഓരോ പ്രൊമോഷൻസും എക്സൈറ്റഡ് ആണ്, എക്സൈറ്റ്മെൻറ്റിലുള്ളതാണ്. കാരണം ഈ 5-ാം തീയതി വരെ ഉള്ളൂ ഈ ആഘോഷങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ ഇവരെല്ലാം കാണാനായിട്ട് നമുക്ക് കൊതിക്കേണ്ടി വരും. അപ്പോൾ ഈ ടീമിനോടൊപ്പമുള്ള ഓരോ മീറ്റിങ്ങുകളും എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ചില്ലാണ്, ചിൽ മൂഡാണ്. Thank you. എന്താ പറയുക, ഒരുപാട് സന്തോഷമാണ് 5-ാം തീയതി ഇറങ്ങാൻ പോകുന്ന സിനിമ. ആദ്യമായിട്ട് എൻ്റെ ഒരു ഫോട്ടോ ഞാൻ തഗ് ലൈഫിൻ്റെ ഈ പോസ്റ്ററിൽ കണ്ടു. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അത് ആ സിനിമയിലൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സീനിലെ ഫോട്ടോ ആണ്. അതിലും എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ലാത്ത ഒരു ഇതാണ്. പറഞ്ഞു തന്നെ ഞാൻ പറയേണ്ടി വരും. ഒരുപാട് സ്നേഹം കമൽ സാറിനോടും മണി സാറിനോടും ടീമിനോടും എല്ലാവരോടും. Thank you.
Joju ഇനി ഒന്നും പറയില്ല ഞാൻ ജോജുവിനെ പറ്റി. അവിടെ വെച്ച് മ്യൂസിക് ഓഡിയോ റിലീസിൽ ഞാൻ നല്ല കാര്യമാണ് പറഞ്ഞത്, പുള്ളി കരഞ്ഞു പോയി. സത്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇനി ഭാഷ മനസ്സിലാകാത്തവരെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ, അങ്ങനെ കരയാണ്. ഞാൻ നല്ല വാർത്തയാണ് പറഞ്ഞത്.
സാർ, അത് ഞാൻ അടുത്ത ഫംഗ്ഷനിൽ പറയണമെന്ന് വെച്ചൊരു കാര്യമാണ്. ഈ എന്നെ മെന്റലി ക്യൂർ ആയ പോലത്തെ ഒരു അവസ്ഥയാണ് എനിക്ക്. മെന്റലി ക്യൂർ, കാരണം ഞാൻ ഇത്ര വർഷമായിട്ട് എനിക്കിങ്ങനെ ഒരു വാക്ക് കിട്ടിയിട്ടില്ല. അതിന്റെ വില എനിക്കറിയാം.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.